നമസ്കാരം. രക്തക്കുറവ് അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ കുറവ് അല്ലെങ്കിൽ വിളർച്ച വളരെ സാധാരണമായി കാണുന്ന ഒരു പ്രശ്നമാണ്. ഇതുപോലെ സാധാരണയായി കാണുന്ന ഒരു പ്രശ്നം ആണ് ഹീമോഗ്ലോബിൻ കൂടുതലായിട്ടുള്ള അവസ്ഥ. ഇത് ക- ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ എപ്പോഴാണ് ഡോക്ടറെ സമീപിക്കേണ്ടത്? ഡോക്ടർ, ഹീമോഗ്ലോബിൻ കൂടുക എന്നുള്ളത് ഒരു പ്രശ്നമാണോ?
ഹീമോഗ്ലോബിൻ കൂടുന്നത് ഒരു പ്രശ്നമാണെന്ന് വെച്ചാൽ ഡിപ്പെൻഡ്സ് ഓൺ കാരണം എന്താണ്, അത് കൂടാൻ കാരണം എന്നാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഉം. ചില സ്മോക്കേഴ്സ് ഇങ്ങനെ സ്മോക്ക് ചെയ്തുകൊണ്ടേയിരിക്കും, കണ്ടിന്യൂസ് സ്മോക്കിംഗ്. അപ്പോൾ അത് കാരണം ബോഡി കമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹീമോഗ്ലോബിൻ കൂട്ടും. അപ്പോൾ ആ കണ്ടീഷനിലൊക്കെ നമ്മൾ എന്താ, സ്മോക്കിംഗ് ആണ് നിർത്തേണ്ടത്. ഓക്കെ, കാരണം സ്മോക്കിംഗ് കാരണമുള്ള ഡേഞ്ചറും പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ സ്മോക്കിംഗ് നിർത്തുമ്പോൾ ഹീമോഗ്ലോബിൻ കുറയാം. ചിലർക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ട്. ഈ കൂർക്കം വലി കാരണം രാത്രി ഉറങ്ങുമ്പോൾ ഓക്സിജൻ സപ്ലൈ ബോഡിയിലേക്ക് പോകുന്നത് കുറയുമ്പോൾ ബോഡി കമ്പൻസേറ്റ് ഹീമോഗ്ലോബിൻ കൂടുതലുണ്ടാക്കും. അതിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്നുള്ള കണ്ടീഷനാണ് ശരിയാക്കേണ്ടത്. വേറെയുള്ള കണ്ടീഷനിൽ എന്ന് പറഞ്ഞാൽ സൈനിക ഭടന്മാരില്ലേ, നമ്മുടെ ആർമി ഫോഴ്സസ് ഒക്കെ ലഡാക്കിലും ലേ ലഡാക്കിലും അങ്ങനത്തെ ഹൈ ആൾട്ടിറ്റ്യൂഡുള്ള സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവിടെ ഓക്സിജൻ അറ്റ്മോസ്ഫിയർ ഉള്ളത് കുറവായിരിക്കും. അപ്പോൾ ബോഡി ഇത് കമ്പൻസേറ്റ് എന്ത് ചെയ്യും? ഹീമോഗ്ലോബിൻ കൂടുതലുണ്ടാക്കി. ഈ ഹീമോഗ്ലോബിന്റെ ഉദ്ദേശം തന്നെ ഓക്സിജൻ ക്യാപ്ചർ ചെയ്യാന്നാണല്ലോ. അപ്പം അറ്റ്മോസ്ഫിയറിൽ ഓക്സിജൻ കുറയുമ്പോൾ ബോഡി എന്ത് ചെയ്യും? മാക്സിമം ഹീമോഗ്ലോബിൻ ഉണ്ടാക്കി ഉള്ള ക്യാപ്ചർ ചെയ്യാൻ നോക്കും. ഓക്കെ, അപ്പോൾ ആ കണ്ടീഷൻ പ്രത്യേകിച്ച് കുഴപ്പമില്ല. താഴെ വരുമ്പം ഹൈറ്റ് കുറഞ്ഞ സ്ഥലത്തേക്ക് വരുമ്പോൾ ഹീമോഗ്ലോബിൻ നോർമലൈസ് ആവും യൂഷ്വലി. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കണ്ടീഷനിലൊക്കെ അണ്ടർലൈൻ കോസസ് ഉണ്ടാവും. അപ്പോൾ ചിലർക്ക് ഈ ആസ്തമ ഭയങ്കരമായിട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ സി ഒ പി ഡി, ലങ്സിലെ ഈ ബ്രോങ്കൈറ്റിസും അത് കാരണം ഓക്സിജനേഷൻ കുറയും, ലങ്സിലെ എന്തെങ്കിലും ഡിസീസ് ഉണ്ടെങ്കിൽ. അപ്പോൾ ആ ബോഡി കമ്പൻസേറ്റ് ഹീമോഗ്ലോബിൻ കൂട്ടും. ചില കണ്ടീഷനിൽ ഹാർട്ടിൽ ദ്വാരം ഉണ്ടാവും. അപ്പം റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഒരു ഷണ്ടൊക്കെ ഉണ്ടാവും എന്നത്. അപ്പം എന്ത് പറ്റും? ബോഡിയിൽ ഇംപ്യൂർ ബ്ലഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്ന ഓക്സിജൻ കുറവുള്ള കാർബൺ ഡയോക്സൈഡ് കൂടുതലുള്ള ബ്ലഡ് ബോഡിയിലേക്ക് കറങ്ങുമ്പോൾ എന്ത് പറ്റും? ഹീമോഗ്ലോബിൻ കമ്പൻസേറ്റ് ചെയ്ത് ബോഡി കൂടുതലുണ്ടാക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ ആ കാരണങ്ങളാണ് നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടത്. ചില ജനറ്റിക് കോസസ് ഉണ്ട്, ഫാമിലിയിൽ ഹീമോഗ്ലോബിൻ കൂടുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. അത് അത് ചിലതിൽ ചികിത്സേന്റെ ആവശ്യമില്ല, പക്ഷെ ചിലതിൽ ചികിത്സേന്റെ ആവശ്യം വരും. ഓക്കെ, പിന്നെ ഉള്ളത് ചില ബ്ലഡ് ക്യാൻസർ ഉണ്ട്, പോളിസൈത്തീമിയ വീറ എന്നൊക്കെ പറഞ്ഞ് മജ്ജേനെ ബാധിക്കുന്ന മ്യൂട്ടേഷൻസ് ഉണ്ട്. ചില ജാക്ക് മ്യൂട്ടേഷൻ എന്നൊക്കെ പറഞ്ഞ മ്യൂട്ടേഷൻസ് കാരണം അസ്ഥിമജ്ജയിലെ സെൽസ്, ബ്ലഡ് ഉൽപ്പാദിക്കുന്ന സെൽസിലൊക്കെ മാറ്റം വരുന്നതുകൊണ്ട് ബ്ലഡ് ഉൽപ്പാദനം കൂടും. അപ്പോൾ ആ ബ്ലഡ് ക്യാൻസർ പോളിസൈത്തീമിയ വീറ എന്ന് പറഞ്ഞ അസുഖം ഒരു ചികിത്സ വളരെ വേണ്ട ഒരു അസുഖമാണ്. ഓക്കെ, ആ കണ്ടീഷൻസിലൊക്കെ അസുഖം വേണം. അപ്പം ഏത് ഹീമോഗ്ലോബിൻ കൂടുന്നത് എന്താണ് കാരണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അത് ഇമ്പോർട്ടൻ്റ് ആണോ അല്ലെങ്കിൽ അതിനെ നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ അതിനെ ഹീമോഗ്ലോബിനായിട്ട് നമുക്ക് ചികിത്സിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ this a cause which has to be identified. ആ കോസ് പ്രകാരമാണ് നമ്മുടെ എന്താണ് എത്രമാത്രം അത് കൂടുതൽ ഫോക്കസ് ചെയ്ത് അതിനെ ട്രീറ്റ് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാവുക.
പലപ്പോഴും ഹീമോഗ്ലോബിൻ കൂടുന്നതായിട്ട് കാണുന്നത് നമ്മളെ ഒരു റുട്ടീനായിട്ടൊരു ബ്ലഡ് ചെക്കപ്പ് ചെയ്യുമ്പോഴോ മറ്റോ ആയിരിക്കും. ഏതൊരു സാഹചര്യത്തിലാണ് ഇത് ഡോക്ടറെ വന്ന് കാണിക്കേണ്ടത്?
അപ്പോൾ യൂഷ്വലി ഈ ഹീമോഗ്ലോബിൻ്റെ കൂടെ ഹെമറ്റോക്രിറ്റ് എന്നുള്ള സംഭവമുണ്ട്, H C T P C V എന്നൊക്കെ പറയും. അപ്പോൾ അതൊരു നാൽപ്പത്തി എട്ടിനൊക്കെ മുകളിലാണെങ്കിൽ അത് ഡോക്ടറെ കാണിക്കുന്നത് നല്ലതാണ്. ആ ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ അസസ് ചെയ്യും, ഇത് പോളിസൈത്തീമിയ വീറയാണോ, ഞാൻ പറഞ്ഞ ബ്ലഡ് ക്യാൻസർ ആണോ, അല്ലെങ്കിൽ ബാക്കിയുള്ള കാരണങ്ങളാണോ, ജനറ്റിക് കോസസ് ആണോ എന്നൊക്കെ കണ്ടുപിടിക്കും. ചില കേസസിൽ ഈ ഹോർമോൺ ഉണ്ട്, ഒരു എറിത്രോപോയിറ്റിൻ എന്ന് പറഞ്ഞ ഹോർമോൺ ഉണ്ട്. അപ്പോൾ ആ ഹോർമോൺ കൂടുതലാവുമ്പോഴും ബോഡിയിൽ ഹീമോഗ്ലോബിൻ കൂടും. അപ്പോൾ അത് മജ്ജേനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന ഹോർമോണാണ്. ഓക്കെ, ഇത് ബോഡി തന്നെ കിഡ്നി റിലീസ് ചെയ്യുന്നതാണ്. അപ്പോൾ ചില കണ്ടീഷനിൽ എന്ത് പറ്റും, ആ ഹോർമോൺ സെക്രേറ്റ് ചെയ്യുന്ന ട്യൂമേഴ്സ് ഒക്കെ ഉണ്ടാകാം. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഏത് ഹീമോഗ്ലോബിൻ കൂടുകയാണെങ്കിലും it is better to show haematologist, ബ്ലഡിനെ ഡോക്ടറെ കാണിക്കുക, അന്നേരം അദ്ദേഹം വർക്കപ്പ് ചെയ്യും ഡീറ്റെയിൽഡ് ആയിട്ട്. അപ്പം പലപ്പോഴും പോളിസൈത്തീമിയ വീറയൊക്കെ എങ്ങനെയാണ് പലപ്പോഴും കണ്ടെത്താറ്. എൻ്റെ അടുത്ത് വരുന്ന ഒരു സിക്സ്റ്റി പെർസെൻറ്റ് പേഷ്യൻസും പോളിസൈത്തീമിയ വീറുള്ള പേഷ്യൻസും അവർ ജസ്റ്റ് റുട്ടീൻ ചെക്കപ്പ് ചെയ്യുമ്പോൾ ആരെങ്കിലും ഡോക്ടർ വേറെ ആവശ്യത്തിന് ഹീമോഗ്ലോബിൻ കൂടും. ഓക്കെ, അതിനോട് വേറെ സിംറ്റംസ് ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും, ചൊറിച്ചിലുണ്ടാവാം, ഹെഡ് ഏക്ക് ഉണ്ടാവാം, പല സിംറ്റംസ് ഉണ്ടാവും. ചിലർക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പൊ അവര് നമ്മുടെ അടുത്തേക്ക് വരും. പലപ്പോഴും ഈ പോളിസൈത്തീമിയ വീറുള്ള പേഷ്യൻസ് അൺഡയഗ്നോസ്ഡ് ആയിട്ട് വരുന്നത് പലപ്പോഴും സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ വയറിലേക്കുള്ള ആമാശയത്തിനും കുടലിലേക്കുള്ള ബ്ലഡ് സപ്ലൈ നിന്നിട്ടോ അല്ലെങ്കിൽ ലിവറിലേക്കുള്ള സപ്ലൈയിൽ ബ്ലോക്ക് ഒക്കെ വരുമ്പോഴാണ് പലപ്പോഴും ഡയഗ്നോസ് ആവുന്നത്. അപ്പം ആ ഡോക്ടർ ഇപ്പോൾ സ്ട്രോക്ക് വരുമ്പം ഡോക്ടർ ഹീമോഗ്ലോബിൻ ചെയ്യുമ്പോൾ ഹൈ ആയി കണ്ടുപിടിക്കുന്നു. അപ്പോൾ ആ ഡോക്ടർ എന്നെ വിളിക്കുന്നു, ഞങ്ങൾ പോകുന്നു, പോയി കാണുന്നു. അപ്പോൾ നമ്മൾ അസസ് ചെയ്തത് പോളിസൈത്തീമിയ കാരണമാണോ എന്ന്. അപ്പോൾ ഹീമോഗ്ലോബിൻ ഹൈ ആണെങ്കിൽ എന്തായാലും ഹെമറ്റോളജിസ്റ്റിനെ കാണിക്കണം. ബാക്കി ഹെമറ്റോളജിസ്റ്റ് എന്ത് ചെയ്യും, വർക്കപ്പ് ചെയ്തിട്ട് കണ്ടുപിടിക്കും ഇതിന്റെ ഇത് ട്രീറ്റ് ചെയ്യണോ, അതിന്റെ കാരണം എന്താണ്. എസ്പെഷ്യലി ആക്ഷനബിൾ കോസസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടിച്ചിട്ട് ചികിത്സ ചെയ്യാനുള്ള കണ്ടീഷൻസ് ഉണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം. ചില കണ്ടീഷനൊക്കെ കണ്ടുപിടിച്ചാൽ പ്രത്യേകിച്ച് ചികിത്സേൻ്റെ ആവശ്യമൊന്നും വരാറില്ല, അപ്പൊ അത് നമുക്ക് ഇഗ്നോർ ചെയ്യാം. പക്ഷെ ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ള കണ്ടീഷൻസ് നമ്മൾ നോക്കിയിട്ട് കണ്ടുപിടിച്ചിട്ടാണ് നമ്മൾ അത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീമോഗ്ലോബിൻ ഹൈ ആവുന്നതിൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ പോളിസൈത്തീമിയ വീറ പോലത്തെ കണ്ടീഷനിലൊക്കെ ഹീമോഗ്ലോബിൻ ഹൈ ആകുമ്പോൾ ബ്ലഡ് ഫ്ലോ സ്ലോ ആയി പോകും. അപ്പൊ ക്ലോട്ട് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ക്ലോട്ട് എന്ന് പറഞ്ഞാൽ ബ്ലഡ് ബ്ലോക്ക് ആയി പോകും. അപ്പം ബ്രെയിനിലേക്ക് ബ്ലഡ് സപ്ലൈ ബ്ലോക്ക് ആയാൽ സ്ട്രോക്ക് വരും, ഹാർട്ടിലേക്കുള്ള സപ്ലൈ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ എന്ത് പറ്റും, ഹാർട്ട് അറ്റാക്ക് വരും. ഓക്കെ, അപ്പം പലപ്പോഴും എല്ലാവരും സാധാരണ സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കും ചികിത്സ വിചാരിക്കുക. പക്ഷെ അതല്ല, ഇത് വേറൊരു കണ്ടീഷൻ കാരണം തന്നെയാണ്. അപ്പൊ അങ്ങനത്തെ പേഷ്യൻസ് ബ്ലഡൊക്കെ ഒഴിവാക്കി ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ഒഴിവാക്കി ബ്ലഡിന്റെ എമൗണ്ട് കുറയ്ക്കണം, അതൊക്കെ ഡോക്ടറാണ് സജസ്റ്റ് ചെയ്യുക. ചിലപ്പം പ്രിവെന്റീവ് ആയിട്ടുള്ള ആന്റി പ്ലേറ്റ്ലെറ്റ്സ് ഒക്കെ എടുക്കേണ്ടി വരും, ബ്ലഡ് തിന്നാക്കാനുള്ള മരുന്ന് എടുക്കേണ്ടി വരും പ്രിവെൻഷൻ എന്ന രീതിയിൽ. ഓക്കെ, പിന്നെ പല വേറെ മരുന്നുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചിലപ്പോൾ ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ haemoglobin high is a very important condition. Especially ഞാൻ പറഞ്ഞ പോളിസൈത്തീമിയ വീറ പോലത്തെയോ എറിത്രോപോയിറ്റിൻ ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്ന ട്യൂമേഴ്സ് ഉള്ള പേഷ്യൻറ്റിനൊക്കെ കണ്ടുപിടിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്.
ഈ പോളിസൈത്തീമിയയിൽ പലപ്പോഴും ഡോക്ടർ ബ്ലഡ് ഒഴിവാക്കാൻ പറയുന്നത്.
യെസ്,
അപ്പോൾ അത് അതിന്റെ പ്രൊസീജിയർ എന്താണ്, അതെങ്ങനെയാണ് ചെയ്യുന്നത്? അതുപോലെ പലർക്കും ഇങ്ങനെ ഒരു ഒരു കൺഫ്യൂഷൻ ഉണ്ട്, പോളിസൈത്തീമിയ ബ്ലഡ് കൂടുതലാണ്, അപ്പം ഞാൻ പോയി കുറെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തോട്ടെ?
അപ്പോൾ
അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ബ്ലഡ് തെറാപ്യൂട്ടിക് ഫ്ലബോട്ടമി എന്നാണ് പറയുക. ഹീമോഗ്ലോബിൻ കൂടുതൽ ആൾക്ക് ബ്ലഡ് റിമൂവ് ചെയ്യുന്നത്. അത് ഒരു പ്രോപ്പർ ഹെമറ്റോളജിസ്റ്റ് ഉള്ള സെൻറ്ററിൽ ബ്ലഡ് ബാങ്കും ഹെമറ്റോളജിസ്റ്റും കൂടിയാണ് ബ്ലഡ് റിമൂവ് ചെയ്യുക. ബ്ലഡ് ഡൊണേഷൻ പോലെ തന്നെയായിരിക്കും പ്രോസസ്സ് തെറാപ്യൂട്ടിക് ഫ്ലബോട്ടമി. അത് വലിയ പ്രൊസീജിയർ ഒന്നല്ല, ചെറിയ പ്രൊസീജിയറാണ്. ആ പേഷ്യൻ്റെ ബോഡി വെയിറ്റ് ഒക്കെ നോക്കിയിട്ട് എത്രയോ amount of blood per week നമുക്ക് ഒഴിവാക്കിയിട്ട് ഒരു നിശ്ചിത ഹീമോഗ്ലോബിന് താഴെ നമ്മൾ എത്തിക്കണം. ഓക്കെ, പിന്നെ ഈ ഹീമോഗ്ലോബിൻ കൂടുതലുള്ള ആൾക്കാർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പം കാരണം അറിയില്ലെങ്കിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പാടില്ല. ഫോർ എക്സാമ്പിൾ പോളിസൈത്തീമിയ വീറ എന്ന് പറഞ്ഞാൽ ബ്ലഡ് ക്യാൻസർ ഉണ്ടെങ്കിൽ നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പാടില്ല. അത് ബ്ലഡ് ബാങ്ക് അക്സെപ്റ്റ് ചെയ്യില്ല ഒന്നാമത്തത്. പക്ഷേ നമ്മൾ പലപ്പോഴും ബ്ലഡ് കൂടുതലാണ്, നമുക്ക് ഡയഗ്നോസിസ് അറിയാം, അറിയാതെ അവരെന്ത് ചെയ്യും, ബ്ലഡ് ഒഴിവാക്കിയ ആണല്ലോ ട്രീറ്റ്മെന്റ്. അപ്പോൾ ഈ ബ്ലഡ് വെറുതെ വേസ്റ്റ് ആവണ്ട, ജനങ്ങൾക്ക് നല്ലതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പല ആൾക്കാരും പോളിസൈത്തീമിയ വീറുള്ള പേഷ്യൻസും പോയി ഡൊണേറ്റ് ചെയ്യാൻ ആലോചിക്കും, നമ്മളോട് ചോദിക്കും. പക്ഷേ അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ ഒരു ബ്ലഡ് ക്യാൻസർ ആണല്ലോ, അപ്പോൾ നമ്മളത് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യില്ല. അപ്പോൾ ബ്ലഡ് ബാങ്ക് അക്സെപ്റ്റും ചെയ്യില്ല, കാരണം അവർക്ക് അറിയാം ഈ കണ്ടീഷൻസ് ഒന്നും ബ്ലഡ് അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇൻ ജനറൽ ചില കണ്ടീഷൻ പോളിസൈത്തീമിയ വീറ അങ്ങനത്തെ വേറെ കണ്ടീഷൻസ് ഒന്നും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതൊരു ക്യാൻസർ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡൊണേറ്റ് ചെയ്യില്ല.
ഈ പോളിസൈത്തീമിയ വീറ പോലുള്ള
ഡൊണേറ്റ് വോളണ്ടിയറി ഡൊണേറ്റ് ചെയ്യില്ല, സ്വന്തം ബ്ലഡ് ബ്ലഡ് ബാങ്ക് പോയി ഒഴിവാക്കും തെറാപ്യൂട്ടിക് ഫ്ലബോട്ടമി. അത് നമ്മളെ ഹെൽത്തിന് വേണ്ടിയിട്ട്.
ഈ പോളിസൈത്തീമിയ വീറ പോലുള്ള അസുഖമുള്ളവർ അവർ ജീവിതശൈലിയിൽ എന്തെങ്കിലും ശ്രദ്ധിക്കണം?
അവർ ജീവിതശൈലി ഒന്ന് ഹെമറ്റോളജിസ്റ്റ് റെഗുലർ ഫോളോ അപ്പിലായിരിക്കണം. കാരണം ഹീമോഗ്ലോബിനും ഹെമറ്റോക്രിറ്റൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് നോക്കണം, ഡബ്ല്യു ബി സി നോക്കണം, മരുന്നുകൾ കറക്റ്റായി കഴിക്കണം, ബ്ലഡ് പറയുന്ന രീതിയിൽ ഒഴിവാക്കണം. ഓക്കെ, അതൊന്ന് ജീവിതശൈലിയുടെ ഭാഗമാണല്ലോ ഇതൊക്കെ. കാരണം ഇതൊന്നോ രണ്ടോ മാസം ചെയ്താൽ പോരാ, ഇതൊരു ഡയബറ്റീസോ ഹൈപ്പർ ടെൻഷനോ ഒക്കെ പോലെ ഒരു ക്രോണിക് ഡിസീസാണ്. അപ്പോൾ ഇത് ലൈഫ് ലോങ് കൺട്രോൾ ആണ്. അപ്പോൾ ഇതിൽ ഡിസിപ്ലിൻ ആണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. ആദ്യം ഒരു കൊല്ലം ചെയ്താൽ ഓക്കെ എനിക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ ലാക്സും ലാഘവത്വം ഒന്നും എടുക്കരുത്. ഏ രണ്ടാമത്തെ പറഞ്ഞാൽ ബി പിയും ഹൈപ്പർ ടെൻഷനൊക്കെ, ബി പി എന്ന് പറഞ്ഞാൽ ഹൈപ്പർ ടെൻഷൻ, ഷുഗറൊക്കെ വെൽ കൺട്രോൾഡ് ആയിരിക്കണം, ലിപ്പിഡ്സ് ഒക്കെ കൺട്രോൾ ആയിരിക്കണം. കാരണം അതും നമ്മളെ ബ്ലഡ് ക്ലോട്ട് ആവാനൊക്കെ എന്ത് ചെയ്യും, അത് പ്രവണത കൂടും. പിന്നെ സ്മോക്കിംഗ് ഒട്ടും പാടില്ല. ഒരു പോളിസൈത്തീമിയ വീറുള്ള പേഷ്യന്റ് യാതൊരു രീതിയിലും പാസീവ് സ്മോക്കിങ്ങും പാടില്ല, ആക്റ്റീവ് സ്മോക്കിങ്ങും പാടില്ല. ഓക്കെ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഒരു അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല. വെള്ളം കുടിക്കുക, ഒരു പോസിറ്റീവായിട്ടുള്ള ലൈഫ് ലിവ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, അതുകൊണ്ടൊക്കെ നല്ല ഗുണങ്ങൾ ചെയ്യുന്നതാണ് ഈ അസുഖങ്ങളിൽ.
ഇവർക്ക് റെസ്ട്രിക്ഷൻ ഓഫ് ആക്ടിവിറ്റീസ് അങ്ങനെയൊന്നുമില്ല, നോർമൽ ലൈഫായിട്ട് മുന്നോട്ട് പോകാം.
പലപ്പോഴും പോളിസൈത്തീമിയ വീറുള്ള പേഷ്യൻസ് ഇക്കോസ്പിരിൻ പോലെ ആസ്പിരിൻ അങ്ങനത്തെ പോലെ ബ്ലഡ് തിന്നേഴ്സിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇഞ്ചുറി പറ്റുന്നൊന്നും ചെയ്യാത്തതാണ് നല്ലത്. കാരണം പരിക്ക് പറ്റാം, പരിക്ക് പറ്റാം, അപ്പം ബ്ലീഡിങ് വരാം. അപ്പം അതൊന്നും സൂക്ഷിച്ചാൽ മതി. ബാക്കി ലൈഫൊക്കെ റുട്ടീനിലായിട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാം. പിന്നെ ചില മരുന്നുകൾ കഴിക്കുമ്പോൾ പ്രഗ്നൻസി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അത് അവരെ ഡോക്ടർ നിർദ്ദേശിക്കും എന്താണ് ചെയ്യേണ്ടത്. കണ്ടീഷൻ പോലും ഏജ് പോലും ഒക്കെ ആണ് നോക്കേണ്ടത്.
ഇവർക്ക് ലോങ് ടേം, ദീർഘകാലത്തിൽ ഇവർക്ക് വല്ല ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്?
ഈ പോളിസൈത്തീമിയ വീരയിൽ ഇമ്മീഡിയറ്റ്ലി വരുന്ന കോംപ്ലിക്കേഷനാണ് ബ്ലഡ് ക്ലോട്ട് ആയിട്ട് സ്ട്രോക്ക് ആവുന്ന, ഹാർട്ട് അറ്റാക്ക് ആവുന്ന പ്രശ്നങ്ങളും. ലോങ് ടേമിൽ ചില പേഷ്യൻസ്, ചെറിയൊരു പ്രൊപ്പോർഷൻ പേഷ്യൻസ് വലിയ ലുക്ക് എന്ന് പറഞ്ഞാൽ acute myeloid leukaemia, A M L എന്നൊക്കെ പറഞ്ഞ ലുക്കീമിയയിൽ കൺവേർട്ട് ആവാം. ചിലർ മൈലോ ഫൈബ്രോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷനിൽ കൺവേർട്ട് ആവാം. അതൊക്കെ ആവാം. പക്ഷേ അതൊക്കെ ആവുന്നത് വളരെ കുറവാണ്. അത് റുട്ടീൻ ഫോളോ അപ്പിൽ ഡോക്ടർക്ക് മനസ്സിലാവും ആയോ. ഏ പക്ഷെ അത് ഇമ്മീഡിയറ്റ്ലി ഒന്നല്ല, ഇച്ചിരി കാലം കഴിഞ്ഞിട്ടാണ് യൂഷ്വലി അങ്ങനെ ഈ അക്യൂട്ട് മൈലോയിഡ് ലുക്കീമിയ എന്ന് പറഞ്ഞാൽ വേറൊരു ക്യാൻസറിലേക്ക് കൺവേർട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ടാവും.
ഡോക്ടർ പറയുന്നത് പോളിസൈത്തീമിയ വീറ ഈവൻ അതിൻ്റെ ക്യാൻസറസ് വേർഷൻ ആണെങ്കിൽ പോലും ഒരു ചികിത്സ കൊണ്ട് നോർമലായിട്ട് ഏകദേശം നോർമൽ ലൈഫ് സുഖമായിട്ട്.
പിന്നെ അതെ അതെ കീമോതെറാപ്പിയോ അങ്ങനെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ഒന്നും ഇല്ലാതെ തന്നെ രീതിയിൽ നമുക്ക് പലപ്പോഴും ഇത് കൺട്രോൾ ചെയ്തിട്ട് വെക്കാൻ പറ്റുന്നൊരു അസുഖമാണ്. ഇതൊരു ക്യാൻസറാണ്. ക്യാൻസർ ആണെങ്കിലും നമ്മൾ വിചാരിക്കുന്ന എല്ലാ ക്യാൻസറും നമ്മൾ അഡ്മിറ്റ് ചെയ്ത് ഇങ്ങനെ ചികിത്സിക്കുകയല്ല ചെയ്യുക. ബ്ലഡിൽ ഒരുപാട് ക്യാൻസേഴ്സ് ഉണ്ട്. അതിൽ എല്ലാവർക്കും കീമോതെറാപ്പിയും കൊടുക്കൂല. പലർക്കും നമ്മൾ ട്രീറ്റ് പോലും ചെയ്യാറില്ല. പക്ഷെ പോളിസൈത്തീമിയ വീറ ഒരു ട്രീറ്റ് ചെയ്യേണ്ട ഒരു കണ്ടീഷനാണ്. പക്ഷെ കോസ്റ്റ്ലി അല്ലാത്തൊരു ട്രീറ്റ്മെൻ്റ് ആണ്. ബ്ലഡ് ഒഴിവാക്കുന്ന ട്രീറ്റ്മെൻ്റ് ആണ്. ബേസിക്കായ ചില മരുന്നുകൾ ഉള്ള ട്രീറ്റ്മെൻ്റ് ആണ്. അങ്ങനത്തെ സുഖമായിട്ട് പോളിസൈത്തീമിയ വീറിൻ്റെ കൂടെ പ്രോപ്പർ ഡിസിപ്ലിനും നമ്മൾ നമ്മളെ സ്വന്തം സെൽഫ് കെയറിന് മുകളിൽ ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ സാ സാധ്യതയുള്ള ഒരു അസുഖമാണ് പോളിസൈത്തീമിയ വീറ. അപ്പോൾ അത് കണ്ടുപിടിക്കണം. പക്ഷെ അത് ഉണ്ടെന്ന് വെച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല.
Thank you sir, thank you for the information.
Okay.